പൂവന് മേളിൽ ഇത് കറുത്തായിരിക്കും, ആ കറുത്ത പൂവ്.
കറുത്ത പൂവ്. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് കണ്ണ് കറുത്തായിരിക്കും, നല്ല കറുപ്പായിരിക്കും.
നല്ല കറുപ്പായിരിക്കും കണ്ണല്ലേ? ഓക്കെ, നമ്മുടെ ആ ഒരു താടാന്ന് പറയുന്നല്ലേ, അത് നല്ല കറുപ്പായിരിക്കും.
പിന്നെ ഇത് കറുപ്പായിരിക്കും, താടയെന്ന് പറയുന്നത് അത് കറുപ്പായിരിക്കും, നല്ല കറുപ്പായിരിക്കും.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ വേറെ ഒരു ഭാഗത്തിന് ഇതെല്ലാം ചുമലയുമായിരിക്കും,
ഓ ശരി, ഈ പൂവ് ചുമപ്പ് വരുന്നതുണ്ട്.
ചുമപ്പ് വരുന്നതുമുണ്ട്.
അത് ലൈറ്റായിട്ട് ലൈറ്റ് ഇപ്പം നമുക്ക് ഇവിടെ കാണുന്നുണ്ട് ആ ഒരു പൂവനവിടെ നിൽപ്പുണ്ട്.
ഇതിന് അഞ്ച് ഐറ്റം ഉണ്ട്. ഇത് ആ ഒരു പൂവനിരിപ്പുണ്ട്.
ആ അതിൻ്റെ പൂവ് ഇങ്ങനെ ചെറുതായിട്ട് ചുമപ്പ് വരുന്നുണ്ടല്ലേ?
ആ അത് അത് ചുമപ്പാണ്, ആ ചുമപ്പ് വരുന്നുണ്ട്.
ഓക്കെ, പൂ അപ്പോൾ അങ്ങനെ ചുമപ്പ് എന്ന് പറയുമ്പോൾ ഫുള്ള് ചുമപ്പല്ല, അത് ഒരു കറുപ്പ് കളർന്നൊരു ആ ചുമപ്പ് കൂടെ കലർന്ന് വന്നേക്കുന്നത് അല്ലേ?
ഫുള്ള് ചുമപ്പല്ല, കറുപ്പും ഇതുമായിട്ട് വരും. ഉം.
അപ്പം അങ്ങനെ വരുന്നുണ്ട്, ഫുള്ള് കറുപ്പായിട്ട് വരുന്നതും ഉണ്ട് നമുക്കല്ലേ?
ഉം. ഉം.
ഓക്കെ ചേട്ടൻ, ഇപ്പോൾ നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന ഇതിപ്പം എത്ര മാസം പ്രായമുള്ളത്?
ഇത് പിന്നെ ഒൻപത് മാസം.
ഒമ്പത് മാസം പ്രായമുള്ള പൂവനാണിത്.
ആ എട്ട് മാസം കഴിയുമ്പം ഇത് മുട്ടയിടുന്നതിന് മുമ്പ് ഇത് ചവിട്ടിയിരിക്കും.
ആ ഓ ശരി. ആ ഹാ ആ പൂവനല്ലേ തുടങ്ങും.
ആ അതിൻ്റെ സമയം കഴിഞ്ഞ് എട്ട് മാസമാണ് മെയിൻ. ഈ ആറ് മാസം തൊട്ട് തുടങ്ങും.
ഓക്കെ,
ആ അന്നേരം മുന്നോട്ട് മുന്നോട്ട് ഇത് കൊത്തിക്കൊണ്ടേയിരിക്കും.
കൊത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെ പിന്നെ എൻ്റെ ദേഹത്തെ ആ ഒരു രോമം ഫുള്ള് കറുപ്പും കറുപ്പ് വരാം.
രോമം ഫുള്ള് കറുപ്പാണ്.
അതുപോലെ തന്നെ ഇവിടെ ഒരു മഞ്ഞ കളർ വരുന്നുണ്ടല്ലോ, ആ
ആ ഈ കളർ വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു പിന്നെ ഒരു പിന്നെ പ്രത്യേകതയും കൂടെ മഞ്ഞ കളർ വരാം.
പ്രത്യേകതയോടാണ്. ചിലതിനിങ്ങനെ മഞ്ഞ കളർ വരാറുണ്ട് വരാറുണ്ട് വരത്തുമില്ല.
ചില ചിലതിന് വരത്തുമില്ല. അഞ്ച് ഐറ്റം ഉണ്ട് ഇത്.
ഓ ശരി, പല അങ്ങനെ ഉണ്ടല്ലേ?
ആ ആ
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ ചുണ്ടായാലും കറുപ്പല്ലേ ഏട്ടാ?
ആ ചുണ്ടു ചുണ്ടു കറുപ്പാണ് ഇരിക്കുന്ന അറിയത്തില്ല.
ആ കറുപ്പാണ്. ഇതിപ്പോൾ തീറ്റ ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു ഇതായിട്ട് അറിയത്തില്ല. പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ചിലപ്പം വെള്ളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് കരിങ്കോഴി തന്നെ.
പിന്നെ നമ്മുടെ നഖങ്ങൾ, കാല്, അതെല്ലാം ഫുള്ള് കറുപ്പായിരിക്കും അല്ലേ?
നഖങ്ങൾ നഖങ്ങൾ കണ്ടില്ലേ, ഫുള്ള് കറുപ്പാണ്. ആ
കറുപ്പായിരിക്കും. അതിൻ്റെ ആ രോമം ഒന്ന് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ദേഹം ത്വക്കെങ്ങനെ ഇരിക്കും, നമ്മുടെ സ്കിൻ എങ്ങനെ ഇരിക്കും, അതെല്ലാം കറുപ്പായിരിക്കും, ഫുള്ള് കറുപ്പായിരിക്കും അല്ലേ? ഓ ഇതെല്ലാം കറുപ്പായിരിക്കും കറുപ്പായിരിക്കും.
ആ ഫുള്ള് കറുപ്പ്, ഇതെല്ലാം കറുപ്പാണ് കണ്ടല്ലേ.
അപ്പം അതാണ് കരിങ്കോഴി അല്ലേ?
ആ ഇതാണ് കരിങ്കോഴി.
കരിങ്കോഴി ഒരു ഇത് കരിങ്കോഴിയുടെ ഒരു ഒമ്പത് മാസമായ പൂവനാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകളാണ് ഈ കാണുന്നത്. പിന്നെ നമുക്കൊരു പെടക്കോഴിയോട് പിടിച്ചെന്ന് കാണിക്കാം. ചേട്ടാ, ഇതിപ്പം എത്ര മാസമായ പെടക്കോഴി? അത് എട്ട് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണോ?
ഇത് എട്ട് മാസമായത് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴി.
മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണ്. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ പൂവനെ അപേക്ഷിച്ചിട്ട് സൈസ് കുറവായിരിക്കുമല്ലേ?
ആ ഇതിന് ഇത് സ്ത്രീയല്ലേ ഇത്, അന്നേരം ഇത് വലിപ്പം കുറവാണ്.
ആ അപ്പൊ വലിപ്പം കുറവായിരിക്കും. ഓക്കെ,
പിന്നെ ഇത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിനകത്തുമുണ്ട്.
ഇതിനകത്തുണ്ട്. പിന്നെ ആ ഒരു കാഴ്ചയിൽ ആ ഒരു പൂവും കാര്യങ്ങളും ഇല്ല, പിന്നെ ആ ഒരു ആടയും കാര്യങ്ങളും വരുന്നില്ല, വാലിന് നീളക്കുറവാണ്.
പൂവും കാര്യങ്ങളും ഇല്ല, ആരുടെയും കാര്യങ്ങളും ഇല്ല, വളരെ നീലക്കുറവാണ്.
പിന്നെ ബാക്കി കാലായാലും ഈ പറയുന്ന ഇതിൽ തന്നെ ഫുള്ള് കറുപ്പായിരിക്കും എല്ലാ കാര്യങ്ങളും അല്ലേ?
ആ ഒരു പെട പെടക്കോഴിയുടെ അതേ രീതിയിലുള്ള സിസ്റ്റമാണ്. വലിയ കറുപ്പാണ് മൊത്തം. എല്ലാ വിറ്റാമിൻസും എല്ലാ പോഷക ഗുണവും ഇതിനകത്തുണ്ട് ഇതിനകത്തുമുണ്ട്.
ആ ഓക്കെ. അതായത് പൂവൻ കോഴിക്കുള്ള പോലെ തന്നെ ഈ പടക്കോഴികൾക്കും ഉണ്ട്. പിന്നെ സൈസിൽ മാത്രം ചെറുതാന്ന് മാത്രമേ ഉള്ളൂ.
ചെറുതാന്നേ ഉള്ളൂ.
ഓക്കെ. ഇതിപ്പം മാസം ഇപ്പം എത്ര മുട്ട കിട്ടുന്നുണ്ട് നമുക്ക്? മാസം നോക്കുവാണല്ലോ ഒരു പതിനഞ്ച് മുട്ട ഒക്കെ കിട്ടുന്നുണ്ട് നമുക്ക്?
ഒരു മാസം കുറഞ്ഞത് ഇല്ല പതിനഞ്ച് കിട്ടത്തില്ല, ഒരു പത്ത് മുട്ട കിട്ടും.
കിട്ടത്തില്ല. ഓക്കെ, പത്ത് മുട്ട കൂട്ടി വെച്ചത് ഒരു വർഷമാണ് ഒരു നോക്കുന്ന ഒരു നൂറ്റി ഇരുപത് മുട്ട മുട്ട നമുക്ക് കിട്ടുന്നു അല്ലേ?
നൂറ്റി ഇരുപത് മുട്ട കിട്ടും. ആ
ഓക്കെ. അപ്പൊ ഇതിപ്പം നമുക്ക് എല്ലാ മാസം കിട്ടില്ല ഒരു ഇത് വെച്ചിട്ട് കിട്ടുന്നുണ്ട്.
ആ കിട്ടും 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 കിട്ടും. ആ ആ നല്ലവണ്ണം ആഹാരം കൊടുക്കണം.
ഓക്കെ, നല്ലോണം ആഹാരം കൊടുക്കണം.
അന്നേരം ലെയറാണ് ഞാൻ കൊടുക്കുന്നത്. മുട്ട ഇടുന്ന കോഴിക്ക് ലെയറാണ്, ലെയർ മാഷാണ് കൊടുക്കണ്ടേ.
ഓക്കെ, കൊടുക്കണം. ഓക്കെ.
പക്ഷെ അതിന് ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കൂടുതലും ചേട്ടൻ ഇവിടുത്തെ തീറ്റ പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ അഴിച്ച് വിട്ടാണ് വിട്ടാണ്
അഴിച്ച് വിട്ട് അന്നേരം അന്നേരം ഇതിന് ഒരു വിറ്റാമിൻസ് വേറെ ഒരു സിസ്റ്റം കൂടെ വരുക.
പ്രകൃതിയിൽ നിന്നുള്ള ഫുഡ്.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം നേരിട്ട് അടിക്കും.
ഓ ശരി.
അന്നേരം കൂട്ടിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ സൂര്യപ്രകാശം അടിക്കത്തില്ല.
ഓക്കെ
സൂര്യപ്രകാശം അടിക്കണമെന്നുള്ളതാണ് ഇതിന്.
ഓക്കെ.
ആ ആ കരിങ്കോഴിയേ ഉള്ളൂ വിറ്റാമിൻ ഫുള്ളായിട്ട് കരിങ്കോഴി എന്താണെന്ന് വെച്ചാൽ സൂര്യപ്രകാശം ആഗിരണം ചെയ്യണം ഇത്.
ആ ഹാ ശരി.
ആ സൂര്യപ്രകാശമാണല്ലോ ഇതിൻ്റെ പ്രധാന പോഷകം, മെയിനായിട്ടുള്ള.
മെയിനായിട്ടുള്ള നമ്മുടെ ആ
അവിടുന്ന് കിട്ടുന്ന വിറ്റാമിൻസ് മൊത്തം ഇത് ആഗിരണം ചെയ്യുക, മിലാനിയം കൂടുക.
ഓക്കെ, അതായത് മെലാനിൻ കൂടുതലാണ്
ഇവരെ സാധാരണ മനുഷ്യ ശരീരത്തിൽ നമുക്ക് എട്ട് അമിനോ ആസിഡ് മതി, ഇതിന് പതിനെട്ട് അമിനോ ആസിഡാണ് ഇതിൻ്റെ ശരീരത്തിൽ എന്നാണ് ഇതിൻ്റെ കൂട്ടുള്ള വൈദ്യൻ എന്നോട് മധ്യപ്രദേശ് വെച്ച് പറഞ്ഞത്.
ഇതിന്റെ ശരീരത്തില്. ഓക്കെ, പറഞ്ഞതല്ലേ.
ആ
ഓക്കെ, അതാണ് സാധാരണ നാടൻ കോഴിയെക്കാട്ടി കൂടുതൽ ഗുണം കരിങ്കോഴിക്ക കരിങ്കോഴിക്കാന്ന് പറയുന്നത് അല്ലേ?
ആ ഗുണം, ആ ആ പോഷകം, വിറ്റാമിൻസ് ഏറ്റവും കൂടുതലാണ്.
ശരി, കൂടുതലേക്ക്. ഓക്കെ.